ഹായ് എല്ലാവർക്കും നമസ്കാരം ഞാൻ ഇപ്പൊ എവിടെയുള്ള കൊല്ലം ജില്ലയിൽ അടിട്ട ചക്കോളിന്ന സ്ഥലത്താണ് ഈ ഒരു കാറ് പുല്ലുകാർ പുല്ലുകാർ അതായത് നമ്മുടെ ഒരു സുഹൃത്തിനെ കാണാനായിട്ട് വന്നതാണ് അപ്പൊ ആ സുഹൃത്തിന്റെ സ്ഥാപനം ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു അതായത് ഇദ്ദേഹത്തെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എല്ലാവർക്കും അറിയാവുന്നതാണ് അപ്പൊ ഇത് ശരിക്കും എന്താ നമ്മുടെ അവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഈ വണ്ടിയിൽ ചെയ്തിട്ട് അഞ്ചു വർഷമായി അഞ്ചു വർഷുവർഷമായിട്ട് പോലും ഒന്നും പറ്റിയിട്ടില്ല ആക്കെ പറ്റിയിട്ടില്ല സ്ഥാപനത്തിന്റെ പേര് ഏജൻസി ഓക്കെ അപ്പൊ അതാ കാണുന്നതാണ് റിയാ ഏജൻസിൽ അപ്പൊ കാര്യം ചെയ്യാം വണ്ടി ഒരു കാർ നോക്കിയത് അവിടെ അങ്ങനെ പോയി അങ്ങനെ നമ്മൾ റിയ ഏജൻസിയിലേക്ക് അങ്ങോട്ട് പോവാനിട്ടാ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് തരാനായിട്ട് കുത്തിക്കോ അപ്പൊ തിരിച്ചു കുത്തല്ലടാ കുത്തല്ലേടാ കുത്ത് അപ്പൊ ചേട്ടാ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു നമ്മള് അതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കടക്കാൻ കേട്ടോ എന്റെ പൊന്നെ ആകെ കൂടി ഒരു പച്ചപ്പണ് ചേട്ടാ അപ്പൊ ഇവിടെ എത്ര രൂപ മുതൽ നമുക്ക് ഗ്രാസ് കൊടുക്കാം ഗ്രാസ് ഇരുവട്ടെ ഉണ്ട് രൂപ മുതൽ നമ്മൾ എത്ര ടൈപ്പ് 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 ഒക്കെ ഉണ്ട് ഉണ്ട് ഒരു ഒരു ഇത് കേരളത്തിൽ എവിടെയൊക്കെ നമുക്ക് എത്തിക്കാൻ പറ്റും കാര്യം ആദ്യം നമുക്ക് അങ്ങോട്ട് വന്നുകഴിഞ്ഞാൽ എവിടെ നിന്ന് എങ്ങനെ തുടങ്ങണം നമുക്ക് ഒരു കേട്ട വെറും ഇരുപത് രൂപ അത് ജി എസ് ടി അടക്കം നമ്മുടെ മെറ്റീരിയൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത് രൂപ ജി എസ് ടി അടക്കം അത് മാത്രമല്ല നിങ്ങളുടെ ഇവിടെ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടാണ് മെറ്റീരിയൽ അതെ അതല്ല വിശേഷം നമ്മൾ അഞ്ചു കൊല്ലം പേപ്പർ വാറണ്ടി കൊടുക്കുന്നുണ്ട് സെലക്ടീവ് സാധനത്തിന് വെയിലും മഴ അടിച്ച് ചേർന്ന് കളർ ആവുന്ന ടെൻഷൻ ഉണ്ട് ഉള്ള സാധനം മതി അഞ്ചു മാറ്റി തരും സാധനം കൊടുക്കണായിട്ട് അതല്ല അടിപൊളി ഒരു സാധനം കാണിച്ചു നമ്മുടെ കല്ല് വർക്ക് ചെയ്യണിനീയർ ഒക്കെ നല്ല അന്വേഷണം മെറ്റീരിയൽ അതായത് ഈ വർക്ക് അറിയാം ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഗ്യാപ്പ് കാണരുത് ഈ പുല്ല് കല്ലിന്റെ ഇടയിലും ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഗ്യാപ്പ് കാണാത്ത തിക്നെസ് ഉള്ള മെറ്റീരിയൽ അന്വേഷിച്ച തിക്നെസ് ഉള്ള ഒരു പത്ത് പതിനഞ്ച് കിടിലൻ സാധനം ഏറ്റവും വിലക്കുറയുള്ള റിയാജിങ് സാധനം അതിന് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വാറണ്ടി കൊടുക്കുന്ന സെലക്ടീവ് സാധനങ്ങളുണ്ട് വാറണ്ടി ഇല്ലാത്ത അതിനേക്കാൾ ക്വാളിറ്റി ഉള്ള മോഡൽ നിങ്ങൾക്ക് ഗ്ലാസിന്റെ ഒരു അൾട്ടിമേറ്റ് സൂപ്പർ മാർക്കറ്റ് നമ്മുടെ ഉള്ള നമ്മുടെ കയ്യിലുള്ള എത്ര കളക്ഷൻ വേറെ ആരുടെയും കയ്യിലില്ല കേരളത്തിൽ ഉണ്ടാവില്ല കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല നമ്മൾ കൂടുതൽ കൂടുതൽ ആഡ് ചെയ്തോണ്ടിരിക്കും അത് മാത്രമല്ല നമുക്ക് ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് സ്റ്റാർട്ട് ചെറിയ പ്ലാന്റ് എന്താ ജീവനുള്ള ചെടി നിൽക്കുന്ന പോലെ തന്നെ ഒരു വന്ന് സ്റ്റാർട്ട് ചെയ്താൽ അതെ അതെ ഈ വിലയ്ക്ക് ഒന്നും ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആർക്കും കൊടുക്കാൻ പറ്റില്ല ഇപ്പൊ ഒരു വലിയ പ്ലാന്റ് ഒക്കെ എവിടെയെങ്കിലും ഒരു ഷോപ്പിച്ചു വെച്ചാൽ മിനിമം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫോർ പോയിന്റ് ഫൈവ് ഫീറ്റ് ഉള്ള പ്ലാന്റിന് കൊടുക്കണം അപ്പൊ അതായത് വീടുകൾ തന്നെ റിസോർട്ടുകൾ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഫ്ലാറ്റ് എന്ത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ മതി നമ്മളിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വർക്കുകൾ നമ്മുടെ ഹൈക്കോട്ട് ജഡ്ജിന്റെ വീട്ടിൽ വർക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചു അമൃത ക്യാമ്പസ് അതുപോലെ ഓരോ റെപ്യൂട്ടഡ് ക്ലയൻസിന്റെ അടുത്തേക്ക് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഏത് ജില്ലയിൽ ചോദിച്ചാലും നമുക്ക് വലിയ സൈറ്റുകൾ നിസ്സംശയം കാണിച്ചു തരാൻ പറ്റും നമ്മുടെ ക്വാളിറ്റി അതെ അതെ അതുകൂടാ നമ്മുടെ സെന്റർ കാർപ്പറ്റ് കളർഫുൾ സാധനം ആയിരത്തി മുന്നൂറ് തൊട്ടുണ്ട് ഇതൊക്കെ ഇമ്പോർട്ടഡ് സാധനങ്ങളൊക്കെയാണ് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം അങ്ങനെ പല റേഞ്ചിലും നമുക്ക് ഒരു വീട് പൊളി കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് അങ്ങോട്ട് വിളിച്ചു വിളിച്ചാൽ മതി അതായത് വീട്ടിലേക്ക് ആവശ്യമായ ടേബിൾ മാറ്റ് ഡോർ മാറ്റ് സെന്റർ കാർപ്പറ്റ് കട്ട് ചെയ്തിടുന്ന സാധനങ്ങള് വീട്ടിലെ പാസേൽ ആവശ്യമുള്ള സാധനങ്ങൾ കാസർഗോഡ് ഉള്ള ഒരാളെ വീഡിയോ കാണാൻ നിൽക്കുക അവർക്ക് സാധനം എന്ത് ജസ്റ്റ് ഇവിടെ വരണ്ട ഇപ്പൊ ഗ്രാസിന്റെ കേസ് തന്നെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാ സാമ്പിൾ ആദ്യം വാങ്ങിച്ച് ക്വാളിറ്റി ബോധ്യപ്പെടുക വിലയും നിങ്ങൾ കമ്പയർ ഒരു മുതലാളി പറയാത്ത ഫ്രീ ആയിട്ട് നമ്മൾ സാമ്പിൾ എത്തിച്ചു കൊടുക്കും എത്തിച്ചു കൊടുക്കും സാമ്പിൾ നിങ്ങൾ വാങ്ങിച്ച് ക്വാളിറ്റി ബോധ്യപ്പെട്ട് കമ്പയർ ചെയ്തിട്ടെടുത്താൽ മതി വാറണ്ടി ആവശ്യമുള്ളവർക്ക് വാറന്റി സാധനവും കൊടുക്കാം ഇതൊക്കെ ഈ കാഴ്ചകളൊക്കെ ഞാൻ ആദ്യമായിട്ട് കാഴ്ചകളൊക്കെ ഒരുപാട് ഒരുപാട് നാലുണ്ട് നാലെണ്ണ ഉണ്ടെങ്കിലുണ്ടല്ലോ നമുക്കൊരു കഫയോ ഒരു റെസ്റ്റോറൻറ്റോ സീലിംഗോ വാളോ ഒക്കെ നമുക്കൊരു നാല് പീസ് പീസോണ്ട് അടിപൊളി ഡെക്കറേഷൻ നമ്മുടെ ആർട്ടിഫിഷ്യൽ വെർട്ടിക്കൽ ഗാർഡൻ നമ്മുടെ ഭിത്തിയും വോളും ഈ ഏറ്റവും ചെറിയ പൈസക്ക് നമുക്ക് ഡെക്കറേഷൻ ഇരുന്നൂറ് രൂപ മുതൽ സാധനം സ്റ്റാർട്ടിങ് ആണ് അതെ അതെ ഇരുന്നൂറ് ഉണ്ട് രണ്ട് പിന്നെ ഇഷ്ടം പോലെ ഡിസൈൻ ഉണ്ട് രണ്ടമ്മോട്ട് കണ്ട ഒരുപാട് ഡിസൈൻസ് അതേപോലെ വെറും ഇരുന്നൂറ് നോക്കിയ ഇതൊക്കെ നമുക്ക് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് ഞാൻ പറഞ്ഞില്ല പറഞ്ഞു ബഡ്ജറ്റ് അനുസരിച്ച് ഇതൊന്നും കൊഴിഞ്ഞു പോണ സാധനം അതെ ഇപ്പൊ ഞാൻ പറയട്ടെ ജോയിച്ചേട്ടാ ഉദാഹരണം നിങ്ങൾ ഒരു റെസ്റ്റോറന്റ് അടുത്ത റെന്റഡ് ബിൽഡിങ് പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു വാള് അല്ലെങ്കിൽ പോഷൻ സെറ്റ് ചെയ്യണമെന്നുണ്ട് അണ്ട് ഈ സാധനം ഒരു രാത്രി കൊണ്ട് നമുക്ക് ഷൈപ്പ് അങ്ങോട്ട് മാറ്റി എടുക്കാൻ ആവശ്യമുണ്ട് ഞാൻ മിക്കവാറും ഈ കാഴ്ചകളൊക്കെ ആദ്യമായിട്ട് കാണട്ടെ മിക്കവാറും ഈ വീഡിയോ കണ്ടോണ്ടിരിക്കും മിക്കവാറും നിങ്ങളും ഇത് എങ്ങനെ തന്നെയായിരിക്കും നിങ്ങൾ നോക്കിയതിന്റെ ഒരു ഭംഗി ഇത് അപ്പൊ സംഭവം കഴിഞ്ഞിട്ടില്ല കേട്ടോ ഇനിയുണ്ട് കാഴ്ചകള് കണ്ട ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ ക്രിസ്ത്യൻ ചർച്ചകൾക്കെല്ലാം പൊക്കൊണ്ടിരിക്കുന്ന റോമൻ കാർപ്പറ്റാണ് ഇതിന്റെ തന്നെ പല കളേഴ്സും നമുക്കിവിടെ സ്റ്റോക്ക് റെഡ് ബ്ലൂ ഗ്രേ താണ്ട് ഈ കളർ ഒക്കെ സ്റ്റോക്ക് ഉണ്ട് ക്രിസ്ത്യൻ ചർച്ചകൾക്ക് സ്പെഷ്യലൈസ് ചെയ്ത ഒരു കാർപ്പറ്റ് മാർക്കറ്റ് വന്നിട്ടില്ല ഈ ഒരു സാധനം നമ്മൾ ഒരുപാട് ചർച്ചകളുടെ പ്രോജക്ടുകൾ ചെയ്തിട്ടുണ്ട് ക്രിസ്ത്യൻ പെന്തോസ് ചർച്ചകൾ എല്ലാടും ചെയ്യുന്നുണ്ട് അതുകൂടെ നമ്മുടെ ഈ ഒരു കാർപ്പറ്റ് അല്ലൂർ കാർപ്പറ്റ് നമുക്ക് റോൾ എടുക്കുകയാണെങ്കിൽ പത്ത് രൂപ അൻപത് പൈസ സ്ക്വയർ സ്ക്വയർ ഫീറ്റ് അത് ബൾക്ക് ആയിട്ട് എടുക്കുമ്പോൾ ഇതിന്റെ എല്ലാം പ്രൈസ് അത് ആർട്ടിഫിഷ്യൽ ണെങ്കിലും ബൾക്ക് ആയിട്ട് എടുക്കും പ്രൈസ് നല്ല ഡിസ്കൗണ്ട് വരും അല്ലേ ശരിക്കും ഹോൾസെയിൽ ഷോപ്പ് തന്നെയാണ് അതെ പിന്നെ നമ്മുടെ മസ്ജിദ് കാർപ്പറ്റാണ് ഉണ്ട് നമ്മുടെ മുസ്ലിം ചർച്ചിനൊക്കെ ആവശ്യമായിട്ടുള്ള കാർപ്പറ്റിന്റെ ഒരു വമ്പൻ കളക്ഷൻ പല കളറിലും പല ഡിസൈനിലും നമുക്ക് സ്റ്റോക്ക് നല്ല സ്റ്റോ സ് നമ്മൾ ഈ ക്രിസ്ത്യൻ ചർച്ച് മോസ്കിലൊക്കെ നമ്മൾ ഏറ്റവും നല്ല ഡിസ്കൗണ്ടിൽ നമ്മൾ എന്ത് ചെയ്യാ കാർപ്പറ്റു സാധനം കൊടുക്കുകയാണ് ചോദിച്ചിട്ടാ എന്റെ ഈ ഒരു സാധനം കണ്ടാ നമ്മുടെ വീടൊക്കെ കുട്ടികളൊക്കെ ആകെ ആകെ കറയും മഴക്കൊക്കെ പറ്റിയിട്ടുണ്ട് ആരുടെ ഹെൽപ്പില്ലാതെ മാർബിൾ ഫിനിഷ് നിങ്ങൾക്ക് ഇത് ഈ സാധനം ഒട്ടിക്ക വെറുതെ സാധനം ജസ്റ്റ് ഒന്ന് ഇളക്കുക അതേണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കുക അതുണ്ട് ഇളക്കുക അതെ അതെ നേരെ ഭിത്തിയിലേക്ക് വെക്കുക ഒട്ടിക്ക് ഇനി സീലിങ് ഫ്ലോറിങ് വാൾ എല്ലാം തേണ്ട ഒരു പത്ത് പീസ് ഒട്ടിച്ച പറയൂ സ്റ്റിക്കറാന്ന് ഒരിക്കലും പറയൂലെ വില എത്ര അതാണ് കോമഡി ഇതിന്റെ വില എത്ര എഴുപത്തഞ്ച് രൂപയുള്ളൂ എഴുപത്തഞ്ചിലേക്ക് ഒരു പീസ് കിട്ടും ഒരു മിത്തി ഒക്കെ ചെയ്യണു ഓഫീസിലൊക്കെ ചെയ്യാൻ പറ്റിയതും സീലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയത് വലിയ പീസ് വെറും നൂറ്റമ്പത് രൂപ ക്വാളിറ്റി സാധനം രൂപക്ക് ഇതിന്റെ തന്നെ പല ടെക്സ്ചർ ഉണ്ട് ഞാൻ കാണിച്ചു തരാൻ പോവാൻ സംഗതി നടന്നിട്ട് ഇരുന്നൂട്ട് ഒരുപാട് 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 ടെക്സ്ചേഴ്സ് ഇതേ വുഡിന്റെ അത് കാര്യങ്ങൾ വേണ്ട ഒരുപാട് ഒരുപാട് ഞാൻ ആദ്യമായിട്ട് ഈ സംഭവങ്ങളൊക്കെ ഇതും ജസ്റ്റ് നമുക്ക് ആരുടെയും ഹെൽപ്പില്ലാണ്ട് ജസ്റ്റ് വേണ്ട പുറേ തന്നെ ഗമുണ്ട് ജസ്റ്റ് അങ്ങോട്ട് ഒട്ടിക്കുക അവിടെ ഇരുന്നോളൂ ക്രിയേറ്റിവിറ്റി ഉള്ളവരാണെങ്കിൽ ഇത് വെച്ചൊരു മായാജാലം തന്നെ തന്നെ ചെയ്യാം സെറ്റ് ആക്കാം എന്തായാലും വളരെ സന്തോഷമായിട്ട് എന്തായാലും ഈ സ്ഥാപനം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നു എനിക്ക് വിചാരിക്കുന്നു ഈ സ്ഥലം ഇത് നമ്മുടെ സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചക്കോളി എന്ന് പറയുന്ന സ്ഥലത്താണ് ചക്കോളി പോലീസ് സ്റ്റേഷന്റെ അടുത്താണ് നമ്മുടെ റീ ഏജൻസീസ് എന്ന് പറയുന്ന ഷോപ്പ് ലാന്റ് ആയിട്ട് ഒരു അഞ്ചാറ് കൊല്ലം ഒരു കാറ് ഞാനത് ക്ലീനിങ് പോലും ചെയ്യാറില്ലാട്ടോ നിങ്ങൾക്ക് കൊല്ലം കാണുമ്പോൾ മനസ്സിലാവും വെയിലും മഴയും കൊണ്ട് കിടക്കുന്ന ഒരു കാറാണ് അത് തന്നെയാണ് നമ്മുടെ അടയാളം ഓക്കെ അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഞാൻ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം തീർച്ചയായിട്ടും താങ്ക് യു